രണ്ട് താക്കോല് ഹദീസുകളിൽ കാണാം. രണ്ട് താക്കോല്. ഒന്ന് റഹ്മത്തിൻ്റെതാണ്, മറ്റൊന്ന് ബറക്കത്തിൻ്റെതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് പ്രസംഗം കഴിഞ്ഞ് ഈ സാധനം കയ്യിൽ കിട്ടുമ്പോൾ അത് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കരുത്. ഇത് ഞങ്ങൾക്ക് അറിയുന്നതാണല്ലോ ഉസ്താദെ, ഞങ്ങൾ നിരന്തരം ചെല്ലുന്നതാണല്ലോ, അതിലൊന്നും കാര്യമില്ല. ഇന്നിവിടെ നിന്ന് ഈ മജ്ലിസിൽ നിന്ന് കിട്ടിയതാണ് റബ്ബേ. ഈ താക്കോല് കൊണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ റഹ്മത്ത്, എൻ്റെ ജീവിതത്തിൻ്റെ ബറക്കത്ത് എനിക്ക് തുറക്കാൻ സാധിക്കണം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 100 പ്രാവശ്യം ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന മഹാത്ഭുതമാണ്. അതിൽ ഒന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമാണ്. എല്ലാവർക്കും അറിയുന്ന ബിസ്മിയാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാണ്, 80 കിതാബുകളിൽ എഴുതിയാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിന്റെ ബാഇനെ കുറിച്ച് എഴുതി തീർക്കാൻ പറ്റില്ല. മഹാത്ഭുതമാണ് ബിസ്മി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇറങ്ങിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാലാഖമാരുടെ അകമ്പടിയോടെ തുള്ളിച്ചാടിക്കൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങിയെന്നാണ്. മഹാത്ഭുതമാണ്. മുൻകാലത്തെ പ്രവാചകന്മാർക്ക് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കൊടുത്തിട്ടുണ്ട്. മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരെയാണ് കൊടുത്തത്. പ്രവാചകന്മാർക്ക് നൂഹ് നബിക്ക് അടുത്ത പ്രവാചകൻ വരെ, ആദം നബിക്ക് അടുത്ത പ്രവാചകൻ വരെ, അങ്ങനെയാണ് കൊടുത്തത്. മുത്ത റസൂലിന് ഖിയാമത്ത് നാൾ വരെ കൊടുത്തു. ആ പുണ്യമാണ് നമ്മുടെ കയ്യിലുള്ളത്. 13 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഓതി ഒരു കുഞ്ഞിന്റെ തലയിൽ ഊതി കൊടുത്താൽ ആ കുഞ്ഞിന്റെ പൈശാചികമായ ബുദ്ധിമുട്ട് എന്താണെങ്കിലും മാറുമെന്നാണ്. മഹാത്ഭുതമാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഭക്ഷണം കഴിക്കുമ്പോൾ, അതുപോലെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, ചെരുപ്പ് ധരിക്കുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ, സംസാരം തുടങ്ങുമ്പോൾ, ദുആ തുടങ്ങുമ്പോൾ, അങ്ങനെ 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 എന്തിനും ബിസ്മി ഉണ്ടെങ്കിൽ പിശാച് ഇടപെടൂലെന്ന്. പിശാച് അനുയായികളോട് പറയും, നിങ്ങൾ എവിടായിരുന്നു? ഈ വീട്ടിലെ പ്രിയപ്പെട്ട സഹോദരൻ വസ്ത്രം ധരിച്ചപ്പോൾ ബിസ്മില്ല പറഞ്ഞു, ഭക്ഷണം കഴിച്ചപ്പോൾ ബിസ്മില്ല പറഞ്ഞു, നീ എവിടെയായിരുന്നു ഇത്രയും കാലം? ആ മനുഷ്യൻ ഇനി ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ. വസ്ത്രം ധരിക്കുമ്പോഴും വസ്ത്രം അഴിക്കുമ്പോഴും ഒക്കെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പാത്രം കഴുകി വെക്കുമ്പോൾ ബിസ്മില്ല, കഴുകാൻ എടുക്കുമ്പോൾ ബിസ്മില്ല, ഭർത്താവിന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ ബിസ്മില്ല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൽ 19 അക്ഷരങ്ങളുണ്ട്. 19 മലക്കുകളാണ് നരകത്തെ കാക്കുന്നത്. 19 മലക്കുകളെ ഉള്ളൂ നരകത്തെ കാക്കാൻ. എങ്കിൽ പിന്നെ നമുക്ക് നോക്കാലോ എന്ന് ഒരു ജിമ്മിന് പോകുന്ന മനുഷ്യൻ പറഞ്ഞാൽ അള്ളാഹുവിനെ പേടിപ്പിക്കാൻ വേണ്ടി 1 കോടി മലക്കുകൾ നരകത്തിന് കാവലുണ്ടെന്ന് പറയാമായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ ആരെങ്കിലും ചോദിക്കുമോ? പക്ഷെ അള്ളാഹ് അങ്ങനെ പറഞ്ഞില്ല. കോടിക്കണക്കിന് മലക്കുകളുള്ള അള്ളാഹ് 19 മലക്കുകളാണ് നരകത്തിന് കാവലെന്ന് പറഞ്ഞു. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിന് 19 അക്ഷരങ്ങളാക്കി മാറ്റി. നിരന്തരം ബിസ്മി ചൊല്ലുന്ന മനുഷ്യനെ നരകത്തിലേക്ക് ഒരു കാരണവശാലും കടക്കൂല എന്നാണ്. ഈ 19 അക്ഷരങ്ങൾ ആ 19 മലക്കുകളുടെ കാവൽ നേടിയിട്ട് നരകത്തിൽ നിന്ന് നിനക്ക് സുരക്ഷിതത്വം നൽകുമെന്നാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എല്ലാ റഹ്മത്തിന്റെയും കവാടമാണ്. രണ്ടാമത്തത് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഭക്ഷണത്തിൽ ബറക്കത്തില്ല, സമ്പത്തിൽ ബറക്കത്തില്ല, ജീവിതത്തിൽ ബറക്കത്തില്ല പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം വലിയ പുണ്യമാണ്. അതിന്റെ അത്ഭുതം പറഞ്ഞാൽ തീരൂല. ഒരുപാട് അത്ഭുതങ്ങൾ രചിക്കാൻ ലാ ഹൗലക്ക് സാധ്യമാണ്. സമയക്കുറവ് കൊണ്ട് പറയുന്നില്ല. അപ്പൊ രണ്ടും കൂടി ചേർത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം ദിവസം 100 പ്രാവശ്യം ചൊല്ലിയാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ആ ദിക്ർ കൊണ്ടൊരു വിശ്വാസിക്ക് കിട്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ഗുണങ്ങളും അള്ളാഹു നിങ്ങൾക്ക് തരും. പടച്ചവനെ, മറന്നുപോകാതെ ചൊല്ലാൻ തൗഫീക്ക് തരണേ അല്ലാ. ഇന്നു മുതൽ എല്ലാവരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം അങ്ങനെ ചൊല്ലി 100 തികയ്ക്കണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ.